ജന്തുക്കൾ ഭക്ഷിച്ചിട്ട് മരിക്കുന്നതിൽ ഭേദം വെന്തു ചാകുന്നതത്രേ ഗതിയെന്നറിഞ്ഞാലും. നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചിട്ടുള്ളതാണ്. കാട്ടുതീ പടരുകയാണ്, അമ്മക്കിളിയും അപ്പങ്കിളിയും വട്ടമിട്ട് പറക്കുകയാണ്. അവസാനം ആ കുഞ്ഞിക്കിളികളോട് അവർ പറയുകയാണ്, ഈ മരത്തിൻ്റെ താഴെ ഒരു പൊത്തുണ്ട്, ഒരു മാളമുണ്ട്, നിങ്ങൾ തൽക്കാലം അതിൽ കയറി രക്ഷപ്പെടുക. ആ കുഞ്ഞിക്കിളികൾ അപ്പോൾ കൊടുത്ത മറുപടിയാണ്, ജന്തുക്കൾ ഭക്ഷിച്ചിട്ട് മരിക്കുന്നതിൽ ഭേദം വെന്തു ചാകുന്നതത്രേ ഗതിയെന്നറിഞ്ഞാലും. അതായത് ആ മാളത്തിനുള്ളിൽ എലിയും പാമ്പും ഒക്കെ കാണും. അവ പിച്ചി ചീന്തുന്നതിനേക്കാൾ, അങ്ങനെ മരിക്കുന്നതിനേക്കാൾ വെന്തു ചാകുന്നതല്ലേ അമ്മേ നല്ലത്. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് സഭയോട് ചേർന്ന് നിൽക്കുന്ന, സഭയോട് എക്കാലവും വിശ്വസ്തത പുലർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിശ്വാസികളുടെ അവസ്ഥ എറണാകുളം അങ്കമാലി അതിരൂപത. അതായത് റേഷൻ പോലെ അവർക്കൊരു കുർബാന അനുവദിച്ചു കിട്ടിയിരിക്കുന്നു. നമുക്കറിയാം, ദൈവത്തിൻ്റെ കൃപ അത് കാട്ടരുവി പോലെ ഒഴുകിയിറങ്ങുന്നതാണ്. സഭയിലൂടെ, കൂദാശകളിലൂടെ ദൈവജനത്തിൻ്റെ അവകാശമാണ് ദൈവം നൽകുന്ന ഈ നീരുറവ പോലെയുള്ള ഈ കൃപകളും അനുഗ്രഹങ്ങളും. അപ്പോൾ അത് സ്വീകരിക്കുവാനായിട്ട് പരിമിതികൾ വെച്ചിരിക്കുകയാണ്. സഭയുടെ ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ആരാധനാക്രമത്തിലൂടെ കടന്നു പോകുവാൻ വിശ്വാസികൾക്ക് അവകാശമില്ലത്രേ. അപ്രകാരം ഒരു സമവായത്തിൻ്റെ ഫലമാണ് അൽമായ മുന്നേറ്റംകാരും ഒരു ഔദാര്യം കാണിച്ചിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയും 3:30-നുള്ള കുർബാന. എന്താണ് ഈ 3:30-ൻ്റെ പ്രത്യേകത? രാവിലെയൊക്കെ സൺഡേ ജോലിയുള്ളവരും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഞായറാഴ്ച ഒരു ദിവസം കിട്ടുന്നതാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് കുടുംബവുമായി ചെലവഴിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരല്പം ആഹാരമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന ശീലം പലർക്കും കാണും. ഉറക്കരുത്. സകല മനുഷ്യരുടെയും ഉറക്കം കെടുത്തുന്ന സമവായമാണ് ഈ 3:30-ൻ്റെ ഒരു കുർബാന. ഓച്ചാനിച്ച് നിന്ന് വേണമെങ്കിൽ സ്വീകരിക്കാം. അതായത് പ്രിയമുള്ളവരെ, കൊച്ചു കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഷായം രോഗശാന്തിക്കുള്ളതാണ്, അല്ലെങ്കിൽ ജീവന്റെ നിലനിൽപ്പിനുള്ളതാണ്. അത് കൊച്ചുകുട്ടികൾക്ക് അത്ര ബോധ്യമുണ്ടാവത്തില്ല. മുതിർന്നവർക്ക് ആ ബോധ്യമുള്ളത് കൊണ്ട് കയ്പാണെങ്കിലും കഷായം അവർ സ്വീകരിക്കുന്നു. കൊച്ചുകുട്ടികളെ സംബന്ധിച്ച് അത് പാലിൽ ചായച്ചും തേനിൽ ചായച്ചും പഞ്ചസാര കലക്കിയും ഒക്കെ അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും.
എന്നാൽ ഇവിടെ ഇന്നത്തെ ഈ ഒരു സമവായത്തിലൂടെ ഉരുത്തിരിഞ്ഞ ആ ഒരു സർക്കുലറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കുട്ടികൾ ബോധമില്ലാത്തത് കൊണ്ട്, അവർക്ക് വേണ്ടത്ര ബോധ്യമില്ലാത്തത് കൊണ്ട് അവർക്കൊരു ടീസ്പൂൺ തേനിൽ ചാലിച്ചാണ് ഈ കഷായം കൊടുക്കുന്നത്. അതുകൊണ്ട് മുതിർന്നവരും അത്രയൊക്കെ കഴിച്ചാൽ മതി. ഇതാണ് ഈ ഒരു സർക്കുലറിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ അവസരത്തിൽ ധാരാളം പേര് പറയുന്നത് കേട്ടു, ഓ, സഭയിലെ സമാധാനമായി, ഇത്രയും കാലവും ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു, ഇനി ആരും കുത്തിത്തിരിപ്പുണ്ടാക്കാതിരുന്നാൽ മതി. എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, അയൽവക്കത്തെ വീട്ടിൽ എല്ലാ ദിവസവും വഴക്കും അടിയും. കെട്ടിയവൻ കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യയുടെ മുടുക്കത്തിന് പിടിച്ച് ബഹളം ഉണ്ടാക്കും. അവൾ അലറിക്കൂവി ബഹളം വെക്കുമ്പോൾ അയൽവക്കത്തുകാർക്ക് അത് ഭയങ്കര ശല്യമായിട്ട് മാറുന്നു. അങ്ങനെ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും നിലനിൽക്കുക. ഒരു ദിവസം അയൽവക്കക്കാരോ പോലീസിലെ കേസ് കൊടുത്തു. പോലീസ് ഇവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വിരട്ടിയൊക്കെ വിട്ടു. പിന്നീട് അവൻ കുടിച്ചിട്ട് വന്നിട്ട് അവൻ ഭാര്യയുടെ മുടുക്കത്തിന് പിടിക്കുന്ന രീതി അങ്ങ് മാറി. അവൻ കഴുത്തിന് കുത്തിപ്പിടിക്കുക, ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. അയൽവക്കത്തുകാരെല്ലാവരും പറഞ്ഞു, ഓ, എന്ത് സമാധാനമുണ്ട്, പ്രശ്നങ്ങൾ ഇതോടെ അങ്ങ് തീർന്നു എന്ന് പറഞ്ഞ മാതിരിയാണ് സീറോ മലബാർ സഭയിലെ ഇപ്പോഴത്തെ ഈ ഒരു വെടിനിർത്തൽ. ശാന്തത, എല്ലാവരും അതിൽ സന്തോഷിക്കുകയാണ്. എന്നാൽ അധികം താമസിയാതെ ഈ സഭയുടെ മരണമണി മുഴങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നോർക്കുക. അതുകൊണ്ട് മറ്റു രൂപതകളിലുള്ള മെത്രാന്മാരോട് എനിക്ക് പറയാനുള്ളത്, പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമായിട്ടെങ്കിലും അവസാനിച്ചല്ലോ, ഇനി അങ്ങ് സ്വസ്ഥമാകാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇക്കാലമൊക്കെയും ഈ സഭയെ മതിച്ച് ഭരിച്ചിരുന്ന പ്രതിസന്ധികൾ ഇതാ നിങ്ങളുടെയൊക്കെ അരമനയുടെ വാതിൽപ്പടിയിൽ വന്നെത്തി നിൽക്കുകയാണ്. അത് ഓട്ടോ പിടിച്ച് കുടയും പിടിച്ച് അങ്ങ് വരും. പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ തന്നെ പല രൂപതകളിലും എനിക്കറിയാം പലരും തലപൊക്കി തുടങ്ങി. ഈ സമവായത്തിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഠങ്ങളിലെ ചാപ്പലിൽ പോലും ഏകീകൃത ബലി അർപ്പിക്കുവാനായിട്ട് ഒരു സാധ്യത ഈ സർക്കുലറിലൂടെ ലഭിച്ചിട്ടില്ല. നമുക്കൊക്കെ അറിയാം, മറ്റു രൂപതകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സഭയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള മഠങ്ങളും സ്ഥാപനങ്ങളും ഒക്കെയാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഠങ്ങളിലാകട്ടെ മറ്റ് സ്ഥാപനങ്ങളിലാകട്ടെ ഏകീകൃത ബലി, സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള കുർബാന അർപ്പിക്കുവാനായിട്ട് ഇനിയും സാധിച്ചിട്ടില്ലാത്ത ഒരു സമവായവും ഒരു സർക്കുലറും. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ സർക്കുലർ കത്തിച്ചു കളയണമെന്നോ ഈ സമവായം അംഗീകരിക്കരുതെന്നോ ഒന്നുമല്ല എൻ്റെ പക്ഷം. മറിച്ച് നാം ഒരു കാര്യം മനസ്സിലാക്കണം. അഭിമന്യ പൗവത്തിൽ പിതാവിൻ്റെയൊക്കെ കാലഘട്ടത്തിലാണ് ലിറ്റർജിയുമായി ബന്ധപ്പെട്ട് ഈ സഭ ഒരു പ്രതിസന്ധി നേരിടുന്നത്.
അത്രമാത്രം കലുഷിതമായൊരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ ഇന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഈ സഭ വളർന്ന് പന്തലിച്ച് ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും എത്തിയിരിക്കുന്നു. അപ്പോൾ ആ പ്രതിസന്ധികൾ ഈ സഭയെ വളർത്തുകയാണ് ചെയ്തത്. നമുക്കറിയാം, ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിരിക്കുന്ന കാലത്ത് പ്രശ്നങ്ങൾ ഉടലെടുത്ത് വീണ്ടും പ്രതിസന്ധികളാണ്, അല്ലെങ്കിൽ ഈ ഒരു ഏകീകൃത ബലിയർപ്പണം നിർബന്ധമാക്കി. അങ്ങനെ ഈ സഭ പ്രശ്നത്തിലേക്ക് പോയി എന്ന് നാം കരുതുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, സീറോ മലബാർ സഭയുടെ 34 രൂപതകളിലും ഒരേ ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രമാത്രം ഈ സഭ വളരുകയും സമൂഹത്തിൻ്റെ മുമ്പിലെ മാതൃകയാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമവായത്തിലൂടെ ഇപ്പോഴത്തെ നമ്മുടെ നേതൃത്വം ഒരു 30 വർഷത്തേക്കിന് പുറകിലോട്ട് നമ്മുടെ സഭയെ നയിച്ചു എന്ന് വേണം കരുതാനായിട്ട്. അതുകൊണ്ട് പ്രതിസന്ധികൾ അവസാനിക്കുകയല്ല, പല പ്രശ്നങ്ങളും ആരംഭിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് ദൈവജനമേ, സഭ നമ്മുടേതാണ്. ഈ സഭ തകരാതിരിക്കുവാനായിട്ട്, അത് തകർന്നടിയാതിരിക്കുവാനായിട്ട് നമ്മൾ വീണ്ടും കരങ്ങൾ ഉയർത്തി ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ആഹ്വാനം മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്.